നവംബർ 9 ഇന്ത്യയുടെ രാഷ്ട്രപതി പദവിയിലെത്തിയ ആദ്യ മലയാളി കെ.ആർ. നാരായണന്റെ ഓർമകൾക്ക് 2 പതിറ്റാണ്ട്. നയതന്ത്രജ്ഞൻ, രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച രാഷ്ട്രപതി സ്ഥാനത്തിന്റെ അന്തസ്സുയർത്തിയ നിശ്ചയദാർഢ്യമുള്ള ഭരണാധികാരിയാണ് കെ.ആർ. നാരായണൻ. ചരിത്രത്തിൽ ഇന്ന്.
2005 നവംബർ 9-ന് തന്റെ 85-ാമത്തെ വയസ്സിൽ കെ.ആർ. നാരായണൻ മരണമടയുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു യുഗത്തിനാണ് വിരാമമായത്. അധസ്ഥിത വിഭാഗത്തിൽ നിന്ന് രാജ്യത്തിന്റെ പരമോന്നത പദമലങ്കരിച്ച ആദ്യത്തെ മലയാളി. ഈ അപൂർവതയിലും ഒതുക്കാനാവില്ല കെ.ആർ. നാരായണൻ എന്ന രാഷ്ട്രതന്ത്രജ്ഞനെ. മികച്ച നയതന്ത്രജ്ഞൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ച നാരായണൻ പത്രപ്രവർത്തകനായി പൊതുരംഗത്ത് പ്രവേശിച്ച് നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം 1949-ൽ വിദേശകാര്യ സർവീസിൽ പ്രവേശിച്ചു. ബർമ്മ, ചൈന, അമേരിക്ക തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 1978-ൽ ചൈനയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയുടെ വൈസ് ചാൻസലറായും അദ്ദേഹം പ്രവർത്തിച്ചു. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് 3 തവണ ലോക്സഭയിലേക്ക് വിജയിക്കുകയും രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയാവുകയും ചെയ്ത നാരായണൻ 1997-ൽ ഇന്ത്യയുടെ 10-ാമത്തെ രാഷ്ട്രപതിയായി. സർക്കാരിന്റെ തീരുമാനങ്ങളെ കണ്ണടച്ചൊപ്പിടുന്ന ഒരു റബ്ബർ സ്റ്റാമ്പായിരിക്കാൻ താൻ താൽപ്പര്യപ്പെടുന്നില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. UP, Bihar എന്നിവിടങ്ങളിലെ സർക്കാരുകളെ പിരിച്ചുവിടാനുള്ള കേന്ദ്രമന്ത്രിസഭയുടെ തീരുമാനങ്ങൾ രാഷ്ട്രപതി എന്ന നിലയിൽ അദ്ദേഹം തള്ളിക്കളഞ്ഞത് ഭരണഘടനാപരമായ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് ഉദാഹരണമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ സുവർണ ജൂബിലി വേളയിൽ രാഷ്ട്രപതിയായിരുന്നത് കെ.ആർ. നാരായണനായിരുന്നു എന്നത് ജാതീയതയുടെ മേൽ രാജ്യം നേടിയ വലിയ നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്.